28-ന് ചോദിച്ചോക്കി.
ഇവിടെ വന്നാണ്.
മേടിക്ക്. 35,000 വില പറഞ്ഞു കേട്ടോ.
നിങ്ങൾ പറഞ്ഞൊക്കെ പറ്റി ചന്തയിലേക്ക് വരുന്ന ഞങ്ങൾ.
കൊടുക്കുകയും കൊടുക്കുകയും ഒരു കച്ചവടം നടത്തട്ടെ.
നിങ്ങൾ ഞാൻ നിങ്ങൾ കളിയാക്കിയല്ല, കാര്യത്തിനാ കാര്യം തരാ.
ആ.
അല്ല, കാര്യം.
മേലെ കയറില്ലേ, മേലെ കയറില്ലേ, മേലെ കയറില്ലേ. ലാസ്റ്റ് ലാസ്റ്റ് എത്ര പറഞ്ഞു?
കേട്ടെ.
ലാസ്റ്റ്.
എത്രക്കാവുക പറ.
ലാസ്റ്റ്.
എത്രക്കാവുക? ആ അച്ഛ കുറച്ചൊക്കെ എന്ത് കച്ചവടാ? ഈ 34 ഉറുപ്പൊക്കെ.
ഒറ്റ കേട്ടില്ല കേട്ടോ.
എന്തുണ്ട്? പിന്നെ എന്തുണ്ട് എനിക്ക്?
ആനെ കൊടുക്കുകയും കൊടുക്കേ, ശരിക്ക് തരൂ, ശരിക്കനായി കളി. 35 പറഞ്ഞു, 30 കൊടുക്കാ, 30 കൊടുക്കാന്ന്.
ഓ, തരില്ല, വേണ്ട ഞാൻ.
ആട് മൂന്നിനും കൂടി.
നാളെ പെരുമ്പേക്ക് പോരി.
മൂന്നിനും കൂടി എത്ര?
അതൊന്നും വേണ്ട. മൂന്നിന്റെ കായ് കൂട്ടിക്കോ, 35 കൂട്ടിക്കോ, 70-ഉം 1.10.
ആ വരണേ, ആ കൊണ്ടോട്. ഒക്കെ മേടിച്ച് 8,000 മേനി, 8,000.
അതിനെ ഇറക്കിക്കോളി എന്നാ. ഇറക്കിക്കോളി. പോവുക, നിങ്ങൾ നിൽക്കണ്ടല്ലേ, പോവുക.
കായ് പോയാൽ നമ്മളെ കൊടുക്കണേ, ഒരു രൂപ 10 രൂപ കുറച്ചിട്ട്.
11,000. 11,000 പറഞ്ഞ് വാഷിയെ.
ആ, 11.
ചോദിച്ചാ?
ആ, തന്നെ.
ഇതാ ഈ മൂരിക്കുട്ടി.
എന്തോ കഴിയ കൂട്ടി കഴിഞ്ഞു.
കൊടുക്കി.
കൈ കെട്ടിയാണ്.
ഏയ് പോയി പുറത്തു വരാ.
ഉം.
വില കൂടിപ്പോ, വില കൂടി.
Simple work.
Simple work. Subscribers count
6000 ആയിട്ടുള്ളൂ.
6K.
Photo എടുക്കട്ടാ, ഫോട്ടോ മുടി ചെയ്തിട്ടാ. ഞാൻ ബുദ്ധി
ഇല്ലില്ല, ഫോട്ടോ മുടില്ല. ഫോട്ടോ അല്ല, വീഡിയോ ആണ് വിടുന്നത് അല്ലേ? ഫോട്ടോ മുടില്ല. അതാ ആൾക്ക് കച്ചവടം. മാം പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു പറഞ്ഞു.
മാം പറഞ്ഞു കൊടുക്ക്.
13,000 விற்கிற பெரம்பலூர் நாளைக்கு
ഇതിന്റെ വില മാം പറയും. വില മാം പറയും. വില മാം പറഞ്ഞു കൊടുക്ക്. ആള് ഇതവിടെ നിൽക്കണ മേടിക്കാന്.
பேசுறவங்க கூட பேசுற மச்சான் பேட்டி எடுப்பாங்க.
വില മാം പറ.
அவரை கேளு மஞ்சமா கேக்குற.
വില മാം പറഞ്ഞു കൊടുക്കുന്ന മേടിക്ക ആള് റെഡിയാ.
ആദ്യം
ஏய் கேமரா வரும் பேசி போடு.
ഇതാ മേടിക്ക ആള് റെഡിയാണ്. ഇതൊക്കെ എന്താണ് വില പറ.
என்னது?
ഇത്
அதுவா
എത്ര എത്ര വില പറഞ്ഞോ?
എത്ര കൊടുക്കണ?
யோ கூப்பிட்றாங்க, விலை கேக்குறாங்க சொல்லு.
വില എത്ര? വില എത്ര?
ഇതെന്തിപ്പോ കാര്യം പിടിച്ചിരിക്കുന്നു?
ഇല്ലേ?
சொல்லாயா?
വില പറഞ്ഞില്ലേ?
நல்ல மனுஷன் அக்குற குறை நம்ம மாமா அவரு வேண்டாம்
പറഞ്ഞില്ലേ? പറഞ്ഞില്ല. വില ഇല്ലേ? വില ഇല്ലേ?
மூணேகால்.
മൂന്നേകാലാ? ഒരെണ്ണത്തിന് മൂന്നേകാലാ?
ம்.
ആ, ഒരെണ്ണത്തിന് മൂന്നേകാലാ അത്രേ. അത് മേടിക്കല്ലേ റാഷിയെ?
ആ
சொல்ற 13 சொல்லு நேரம் வேற ஆளுக்கு.
ആ, കൊടുക്ക് കൊടുക്ക്.
ചൊല്ലിക്കോളി നിങ്ങള്.
ഇതാ മൂരിക്കുട്ടി കച്ചവടാണ്. കൊടുക്ക്. കറപ്പേട്ടന്റെ സാന്നിധ്യത്തിലാണ്. കൂടെ പോരുവോ? കൂടെ പോരുവോ? ചിരിച്ചിട്ട് കാര്യമില്ല.
തരില്ല അറിഞ്ഞാള് 10 അടി തരില്ല.
അതെ. ഏ, എത്രയൊക്കെ ചോദിച്ച്?
ഞാൻ 6 രൂപ ചോദിച്ചു.
ഏ,
ഇത് കഴിഞ്ഞ 5 6 കെട്ടിങ്ങോട്ട് വാങ്ങും, തരില്ല.
നടക്കില്ല. ഇത് മൂന്നേകാലത്രേ. രണ്ടെണ്ണം മേടിച്ചോളി.
ഏത് ഏത്?
ഇത്
ഇതാ എന്ത് മൂന്നേക്കാല്?
മൂന്നേകാല് പറഞ്ഞാ 32.5 ആവും അല്ലേ?
ഇല്ല.
ഇതെത്ര? 16.
അഞ്ചരക്ക് എടുക്കാൻ ഇതാ
ആ,
11 പറഞ്ഞു വന്നു. 11.
നിങ്ങൾ എത്ര റുപ്യക്ക് മേടിക്കണ്ടേ? എത്ര റുപ്യക്ക് മേടിക്കും? കൊടുക്കാനുള്ള തന്നെയാണ്. ചന്തയിൽ കൊടുക്കാൻ വേണ്ടി കൊടുന്ന തന്നെയല്ലേ? 14? 16,500.
14.
ആ, 2500 കുട്ടിയാ.
അത് ചോദിച്ചില്ലല്ലോ.
ആ വിട് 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 വിട്. 14,000-ന് ചോദിച്ചിന്നാറിന് വിട്ടുവിട്. അയച്ചോട്ടെ.
14 മേലിക്ക്, 14 മേലിക്കൊന്നും കിട്ടില്ല അല്ലേ?
ആ
അതൊന്നും കിട്ടില്ല. ഇതാണ്ടോ ആറെന്നെ മുതൽ വരുന്ന നോക്കിയാ.
ആ ഇതാ.
ഇത് 11.
16 റുപ്യക്ക് മേടിച്ചോ?
ഏ ഏ
16 റുപ്യ 16 റുപ്യ
ഏത്?
5ഉം 6ഒക്കെ കൊടുക്കാലോ.
മേടിക്കാം.
ഏ
ആക്ക് മേടിക്കാം. 16 16.
ഏ
ബാക്കിയൊന്നും മൊഴികളല്ലേ?
ചോദിച്ചു വണ്ടിയാ,
മോയി മണ്ട.
ചോദിച്ചു വണ്ടിയാ. രണ്ട് പോത്തുകുട്ടി ഇതട്ടാ. രണ്ട് പോത്തുകുട്ടി എന്താ പറഞ്ഞു?
ആ ഇത് രണ്ടും കൂടിയുള്ള കാളൂട്ടിനുണ്ട്.
ആ ഇപ്പൊ തന്നെ കൊണ്ടാകണ്ട, കുറച്ച് കഴിഞ്ഞ് കൊണ്ടായാൽ മതി.
ശരി ഉണ്ടാവിട്ടാ.
ആ
70 റുപ്യ അറിഞ്ഞേ,
ഇത്ര വില പറഞ്ഞില്ല.
70 റുപ്യ അറിഞ്ഞേ.
70 ഉറുപ്പൊന്നും പറയില്ല. 70 ഉറുപ്പ് പറഞ്ഞ
ആ
65 കൊടുക്ക്.
അപ്പളോ 5000 താത്തി
65?
നീ കാർപ്പുട്ടി പറയാ അത്രക്കുണ്ട്.
രണ്ടും പാടെ 65,000 പറഞ്ഞു.
കാർപ്പുട്ടിയ അത്രക്കുണ്ട്.
പോത്തുംകുട്ടി സൂചിക്കൊമ്പനാ, സൂചിക്കൊമ്പൻ പോത്തുംകുട്ടി.
അത്രക്കുണ്ട്. രണ്ടും കൂട്ടി
രണ്ടും കൂടി എത്രക്ക് തരൂ?
അത്രക്കുണ്ട്. നിങ്ങൾ ചോദിക്കേ.
എത്രക്ക് തരൂന്ന്
രണ്ടും കൂടെ എത്ര കൊടുക്കുക?
നിങ്ങൾ എത്രക്ക് തരൂ?
63 ഉറുപ്പ് കൊടുക്ക്.
63 ഉറുപ്പിക്ക് തരാം.
63?
ഇപ്പൊ 7000 ഉറുപ്പ കമ്മിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ആ 7000 രൂപ കമ്മിയുണ്ട്.
ഞങ്ങൾ ചന്തയിൽ വന്നിട്ട് മടങ്ങി പോകാൻ പാടില്ല. 7000 രൂപ പറയുന്ന വെച്ച് കമ്മിയാക്കി തന്നു, ഞങ്ങൾ ചന്തയിൽ മടങ്ങി പോകാൻ പാടില്ല.
തട്ടക്കം തരുന്നു.
തട്ടാ പറഞ്ഞ എത്ര കരാതിയോ?
എത്ര ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്കറിയാം.
തട്ട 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 തട്ടൊക്കെ വെച്ച് ഈ പോത്തും കുട്ടികള്.
ആളിയാ
തട്ട പറഞ്ഞ എത്ര ഞാൻ പറഞ്ഞോളൂ?
പത്ത് പറഞ്ഞ എത്ര കരാതിയാ? അത് ആളിയാ?
കരാതി പറഞ്ഞ 60 അല്ലേ?
പരാതിക്ക് വേണോ നിങ്ങക്ക്?
വേണ്ട
കരാതിക്കാ
ആ വേണോ?
വേണ്ട വേണ്ട.
വേണോ ഞാൻ പിടിച്ചിട്ട് തരാം.
വേണ്ട വേണ്ട. കൊത്തമ്പാലി കണ്ടത്തിൽ ഓടിക്കേണ്ടി വരും, വലിയ ചീനമുളക് കണ്ടത്തിൽ. എന്നാലേ ഓടുള്ളൂ അല്ലേ? ഈ രണ്ട് പോത്തും കുട്ടികൾ 63,000. വാശി ഒന്നും മേടിച്ചില്ലേ?
ഒന്നും മേടിച്ചില്ല.
മേടിക്കണില്ലേ?
ഒന്ന് വെയിലാട്ടെ, ഒന്ന് വെയിൽ ചൂടാട്ടെ,
ഒന്ന് വരാട്ടെ,
ഏ
ഒന്ന് വെയിൽ ചൂടാട്ടെ.
ഒന്ന് ചോടാട്ടെ, ഇത് മതി.
ഏ അത് ശരി.
വില ഒന്ന് ഇറങ്ങുള്ളേ.
വില ഇറങ്ങാൻ നിൽക്കുക, വില ഇറങ്ങാൻ കാത്തിക്കാണല്ലേ?
ഇപ്പൊ തണവാണ് ഇപ്പൊ.
എന്നാ ബജ്ജിയാ മേടിച്ചോ? ബജ്ജി, പാലുള്ള ബജ്ജി.
ആ ബജ്ജി മേടിക്കേണ്ടി വരും. പാലുള്ള ബജ്ജി മേടിക്കണ്ടേ? അണ്ണൻ മരിച്ചാലും വെക്കില്ല അങ്ങോട്ട്.
ആ പജ്ജി എന്തായാലും
ഇപ്പോ മര്യാദ വിലക്ക് കൊടുക്കാം.
ഈ രണ്ട് ബജ്ജി
ആ.
നിങ്ങളുടെ ഇവിടെ എത്ര വേണോ?
എത്ര റുപ്യ?
60ഒക്കെ പറഞ്ഞു, ഒരു 55 കിട്ടിയാ തരൂ.
രണ്ടും പാടെ.
ഏ?
തരുമ്പോ എത്ര വേണോ?
ഏ?
തരുമ്പോ എത്ര വേണോ?
55 വേണോ?
തരുമ്പളും.
ആ.
40 എന്നാലോ?
ഏ?
40 എന്നാലോ?
പോരാ.
രണ്ടും പാടെ 40-ന് കൊടുക്കില്ല.
40 പോരാ.
ചോദിച്ചു.
ആ, 40-ന് വെച്ച് ബജ്ജി.
40-ന് ചോദിച്ചു.
ബജ്ജി പാലുണ്ടാ?
ഏ?
ഉം?
പാലൊന്നുമില്ല.
പാലില്ലേ?
ഇല്ല.
ഉം.
അത് നല്ല പൈക്കുട്ടിയാ.
ആ.
അത്
അതാ നല്ല പൈക്കുട്ടിയാ.
ആ.
അവിടെ അവിടെ ഉണ്ട്.
അവിടെ കോഴി.
അതെന്തായാലും അറിഞ്ഞ്.
അത് 25 പേര് പറഞ്ഞത്.
ചോദിച്ചു, ഞാൻ ചോദിച്ചു. 25 മേനിയാ.
ആ.
25 മേനിയാ പറഞ്ഞ ബജ്ജി.
ആ.
18 മേനിക്ക് വരുമോ?
ഏ?
18 മേനിക്ക്.
അത് പോരാ.
18-ന് കിട്ടില്ല.
ഇല്ല.
അപ്പൊ ഒന്നും നടക്കില്ല.
അതൊരു 22 മേനിയായിട്ട് എനിക്ക് തരാം.
22-നാ?
ആ.
ബജ്ജി ബജ്ജി.
ആ, ബജ്ജി.
19-ക്കോ?
ആ.
19-ന് നടക്കുമെന്ന്.
ഏ, ആ.
ഏ?
ദാ, വായോ വായോ.
ആ, പോരാ. പോരാ പോരാ.
19 വരുമോ?
ഏയ്.
ശരി. ആ, എവിടെയാ?
ബജ്ജി ബജ്ജി. ബജ്ജി ബജ്ജി മേടിച്ചോ.
ഇപ്പൊ എന്താണ് ഇപ്പൊ?
അങ്ങനെ പിടിച്ചൂട്. ആ പിടിച്ചൂട് ബജ്ജിടെ.
എന്തോ വന്നിട്ടുണ്ട്.
ആ സാരി ഇവിടെ
അതാണെന്നുണ്ടോ?
വന്നിട്ടോ വണ്ടി
സാരി ഏതാ പഠിക്കണേ?
നമ്മുടെ കറുപ്പേട്ട,
വന്നിട്ടോ നമ്മളെ വണ്ടി വില.
ആ.
കറുപ്പേട്ടനാക്കണേ.
ആ മൂരിക്കുട്ടികള് 8000, 8000 പറഞ്ഞു. മൂരിക്കുട്ടികൾ ഇതാ 8000, ഒരെണ്ണം ഉണ്ട്.
അതാ ഞങ്ങളെ മൂട്ടിലെ അഞ്ചെണ്ണം ചോദിച്ചു.
പിന്നെ അതിൻ്റെ അപ്പുറത്ത്
അഞ്ചെണ്ണം ചോദിച്ചു.
13,000, 13,000,
ചില പൊട്ട് മേനി ചോദിച്ചാ
എട്ടെട്ടര മേനിക്ക്.
8000.
ആരും കിട്ടില്ല.
ഞങ്ങൾ ആ മേനിക്ക് ചോദിച്ചു.
ഈ വരിയിൽ നിൽക്കണൊക്കെ 8000.
കരാതി മേനിക്കുണ്ടാ?
കണ്ടോ? ആ പറഞ്ഞതേ
8000 പറഞ്ഞ മൂരിക്കുട്ടികളത്.
കേട്ടാ, ഞാൻ ചോദിച്ചിട്ട് പോന്ന ഇത് പുറത്തിൽ പൈക്കുട്ടികളുണ്ട്.
ഇതൊക്കെ ചോദിച്ചു.
എന്തെങ്കിലും വാങ്ങിക്കൊണ്ടേക്കോ.
ഏയ്
കാളക്കച്ചവടം, കാളക്കച്ചവടം.
കയറിട്ട് കയറിട്ട്.
കയറിട്ടോ കയറിട്ടോ. വീഡിയോ ചാലോ.
പിന്നെ ചിലപ്പോ എടുക്ക.
കാവളെ നഷ്ടത്തിന് നഷ്ടത്തിന് പിന്നെ കൈ പിടിക്കാൻ നിൽക്കണേ. നഷ്ടത്തിന് കൈ പിടിക്കാൻ നിൽക്കണേ.
10, 20, 20-ഒക്കെ മേലെ വരും. 30 മേലെ വരും. ഇതെന്താ വേണ്ടേ ഏട്ടാ? ഇതെന്താ വേണ്ടേ?
ഇതെന്താ? ആ.
ഒന്നായിക്കോട്ടെ.
അയച്ചോ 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 അയച്ചോ. കറുപ്പേട്ട അയക്കുന്നുണ്ട്. അവിടെ കച്ചവടം മുറിഞ്ഞില്ലേ? ആ നാല് നാല് മൂരി കുട്ടികളാ. കാണിച്ചു കൊടുക്ക്. പജ്ജിനെ കാണിച്ചു കൊടുക്ക്. പജ്ജി പജ്ജിനെ കണ്ടില്ലേ?
അജിന് കൊട്ടിലുണ്ടാക്കാം ഉണ്ടാ? ഇല്ല.
ഇല്ല, ഇപ്പൊ വലിയ കുഴപ്പം കാണാനില്ല.
ഒന്ന് നോക്കട്ടെ, കാലം നോക്കട്ടെ.
കാലും കൈയൊക്കെ നോക്ക്. കയറ്റത്തേക്ക് നടത്തിക്കോ.
ഇത് എത്ര വേണം? ഇവിടെ വന്ന്.
എന്താ പോട്ട് എടുക്കണ്?
അല്ല അല്ല.
ചാനലാ.
എത്ര വേണം കേട്ടാ?
ഏതൊക്കെ ചാനലിലെ വിട്ടിട്ട് നാങ്ക ജീവിക്കാൻ പറഞ്ഞ ആളെ ചാനൽ വിട്ട് എന്താ കാര്യം?
കത്ത്.
ആ.
ഇത് എത്ര വേണം?
ഹലോ, ആ മനുഷ്യനെ സഹായിക്കും. സുഖല്ലേ? ഇവിടെ പോയി കാണിച്ചിട്ട് ഒരു ഗുളിക മേടിക്കാൻ അങ്ങോട്ട് വരാൻ പറ്റുമോ? പണി പിടിച്ച മാതിരി പണി പോയി തോന്നുന്നു.
എത്ര വേട്ടാ? എത്ര വേണം? 26. 26.5.
ഇയാള് ചേനലെടുത്തിട്ട് അവിടെ ഇവിടെ വിട്ടിട്ട് എന്താ?
ഏടാ, ഇത് 26, 26, 26.5 പറഞ്ഞു.
ഏ?
26.5.
26.5 എത്ര പയ്യി?
നല്ല മണയാണ്, പാലിട്ടു.
ആ, പാല് ഒഴിഞ്ഞിട്ടാണല്ലോ പറഞ്ഞത്.
പാല് വേണ്ട. പാല് ഒഴിവാക്കില്ല മതി.
ആ, പാല് വേണ്ട, ബജ്ജി മതി, ബജ്ജി.
ഇവിടെ ഇല്ല, ഹട്ടുക നമ്മൾ.
കെട്ടിയും കെട്ടി.
ഏറ്റവും നമ്മൾ നമുക്ക് കൊണ്ടുപോകണം. പയ്യ പയ്യ മതി.
ആ, ആ ചോദിച്ചോക്ക്. എത്രക്ക് ചോദിച്ചേ? എത്രക്ക് ചോദിച്ചേ?
കെട്ടിക്കോ.
ഏ,
മാസം.
ഇതാണ്.
നിന്നോട് ചോദിച്ചിട്ടാണ്.
കറപ്പേട്ടാ, എത്രക്ക് ചോദിച്ചേ?
വേണ്ട, ഇജ്ജ് കൊണ്ടേ കെട്ട്. ഇജ്ജ് തന്നില്ലല്ലോ.
എത്രക്ക് ചോദിച്ചേ?
ഏ?
എത്രക്ക് ചോദിച്ചേ?
14.5-ക്കും ചോദിച്ചു.
14.5.
കൊണ്ടേ കെട്ട്.
എത്ര വില പറഞ്ഞു? 25-ആ?
27.
27 വില പറഞ്ഞു.
അപ്പം എന്തും ഞങ്ങൾക്ക് അതിലേറെ വേണ്ട.
നമ്മള് കൊള്ളനൂര് ചന്തയാണ് ടൈ കാണുന്നത്.
ആവൂ, ആർക്കാ പറ്റി കൊടുത്തത്?
കൊള്ളനൂര് ചന്ത.
ഇത് വരുന്നിട്ടാ.
എവിടക്കായാലടക്കം മുങ്ങണ്.